കാട്ടാന ഭീതിയിൽ അതിരപ്പള്ളി എസ്റ്റേറ്റിലെ പ്ലാന്റേഷൻ തൊഴിലാളികൾ. തുടർച്ചയായി രണ്ടാം ദിവസവും കാട്ടാനക്കൂട്ടം ലയം തകർത്തു.
കാലടി പ്ലാന്റേഷൻ അതിരപ്പള്ളി എസ്റ്റേറ്റിലെ 10-ാം ബ്ലോക്കിലാണ് തുടർച്ചയായി രണ്ടാം ദിവസവും കാട്ടാനക്കൂട്ടം ലയം തകർത്തത്. കഴിഞ്ഞ ദിവസം സത്യൻ എന്നയാളുടെ ലയത്തിന് പുറകിലെ താൽക്കാലിക അടുക്കള ആനക്കൂട്ടം തകർത്തിരുന്നു. തൊട്ടടുത്ത ദിനവും ആനക്കൂട്ടം എത്തി. പുലർച്ചെ 3:30-ഓടെ പ്ലാന്റേഷൻ തൊഴിലാളി പോളിയുടെ വീടിന്റെ പിൻവാതിൽ തകർത്ത് കാട്ടാനക്കൂട്ടം അകത്തു കടക്കുകയും സാധനങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. തൊട്ടടുത്ത ലയങ്ങളിലുള്ളവർ ഒച്ചവെച്ച് ആനയെ തുരത്താൻ ശ്രമിച്ചപ്പോൾ മുൻവാതിൽ ചവിട്ടിപ്പൊളിച്ച് ആളുകൾക്ക് നേരെ ആന വരികയും പിന്നീട് കാട് കയറുകയുമായിരുന്നു. കാട്ടാന ശല്യം മൂലം പ്ലാന്റേഷൻ മേഖലയിൽ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളതെന്ന് നാട്ടുകാർ പറഞ്ഞു.
പോളിയുടെ വീട്ടിൽ ഇന്നലെ ഈ രാത്രി 3:30-ക്ക് ആസ്പെറ്റാസ് വീഴുന്ന കണ്ടാണ് ഞാൻ ചാടി എഴുന്നേറ്റത്. രാത്രി ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ ആസ്പെറ്റാസ് വീഴുന്നാണ്ട് ചാടി എഴുന്നേറ്റ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അടുക്കള വശം ചവിട്ടി പൊളിച്ച് ആന അടുക്കളയിൽ കയറി. അത് കഴിഞ്ഞ് നടുറൂമിലേക്ക് വന്നു. നോക്കി കാലം അത് ഫ്രണ്ട് ഡോറ് ചവിട്ടി പൊളിച്ചു. അവൻ ചങ്ങലിട്ട് പൂട്ടിക്കൊണ്ട് പോയതാണ്. അവന്റെ അമ്മ സുഖമില്ലാത്ത കാരണം അവൻ ഏഴാറ്റുമുഖത്താണ് ഇപ്പൊ താമസിക്കുന്നത്. പിന്നെ ഫെൻസിങ് ഇട്ടിട്ടുണ്ടെങ്കിലും അത് ഫെൻസിങ് ഒരു നേരം കമ്പിയുള്ളൂ, അത് ഇച്ചിരി ഉയർച്ചയിൽ കിടക്കണേ. അപ്പൊ അതുകൊണ്ട് ആനയ്ക്ക് പാസ് ചെയ്യാനും അതൊരു സാഹചര്യമാണ്. ആനയുടെ ശല്യം ഒരു ദിവസം ചെല്ലും തോറും വർദ്ധിച്ചു വരാണ്. അത് കുറേ അല്ല, കൂടി കൂടി വരാണ്. ഒരു സമാധാനം ഇല്ല ഒരു തൊഴിലാളികൾക്ക് ഇവിടെ ക്വാർട്ടേഴ്സിൽ ജീവിക്കാൻ.
രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ കാട്ടാനകൾ ജനവാസ മേഖലയിൽ സ്വൈര്യവിഹാരം നടത്തുകയാണ്. പലപ്പോഴും ഭാഗ്യം കൊണ്ട് മാത്രമാണ് തൊഴിലാളികൾ ആനയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാറുള്ളത്. വനാതിർത്തിയിൽ ഫെൻസിംഗ് സ്ഥാപിക്കണമെന്ന് വനം വകുപ്പിനോടും പ്ലാന്റേഷൻ അധികാരികളോടും നിരവധി തവണ ജീവനക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും നാളിതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. പ്ലാന്റേഷൻ മേഖലയിൽ ചില സ്ഥലങ്ങളിൽ ഒറ്റവരിയിൽ ഫെൻസിംഗ് ഉണ്ടെങ്കിലും ഉയരത്തിലാണിത് സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിനടിയിലൂടെയാണ് കാട്ടാനകൾ ജനവാസ മേഖലയിൽ എത്തുന്നത്. TCV Chalakudy.